കമൽഹാസന്റെ ഇന്ത്യൻ സിനിമയിലെ പ്രധാന കഥാപാത്രമായിരുന്നു CBI ഓഫീസറായ കൃഷ്ണസ്വാമി. മലയാളത്തിന്റെ പ്രിയ നടൻ നെടുമുടി വേണുവാണ് ഈ റോൾ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യൻ 2വിലെത്തിയപ്പോൾ ഈ റോളിലേക്ക് വീണ്ടും നെടുമുടി വേണു എത്തിയെങ്കിലും ചിത്രം പൂർത്തിയാക്കും മുൻപ് തന്നെ അദ്ദേഹം അന്തരിച്ചു. എന്നാൽ ബോഡി ഡബിളിനെ ഉപയോഗിച്ച് CGയുടെ സഹായത്തോടെ നെടുമുടി വേണുവിനെ തുടർന്നും ചിത്രത്തിലെത്തിക്കാൻ സംവിധായകൻ ശങ്കർ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ നെടുമുടി വേണുവിനെ പറ്റി സംസാരിക്കുകയാണ് കമൽഹാസൻ. നെടുമുടി വേണു തനിക്ക് പ്രിയപ്പെട്ട ആളായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിനൊപ്പമുള്ള സീൻ ചിത്രീകരിക്കേണ്ടി വന്നപ്പോൾ കരഞ്ഞത് സേനാപതി എന്ന കഥാപാത്രം മാത്രമല്ല താൻ കൂടെയാണെന്നുമാണ് കമൽഹാസൻ പറയുന്നത്. ശങ്കർ സംവിധാനം ചെയ്യുന്ന Indian 2 എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടയിലായിരുന്നു നെടുമുടി വേണു അന്തരിച്ചത്. അദ്ദേഹമില്ലാതെ ആ സീൻ പൂർത്തീകരിക്കണമായിരുന്നു. അദ്ദേഹത്തിന് പകരം മറ്റൊരാളെ മുന്നിൽ നിർത്തി താൻ അയാളോട് സംസാരിക്കണമായിരുന്നു. അയാളോട് നന്ദി പറയുകയും അയാളെ കെട്ടിപ്പിടിക്കുകയും ചെയ്യണമായിരുന്നു. ആർക്കു വേണ്ടിയാണ് താൻ അപ്പോൾ കരഞ്ഞതെന്ന് തനിക്കറിയില്ല എന്നും കമൽഹാസൻ പറയുന്നു. അഭിനേതാവിനെയും കഥാപാത്രത്തെയും വേർതിരിക്കാനാകാത്ത ചില നിമിഷങ്ങളുണ്ടെന്നും തനിക്കതാ സമയത്ത് സംഭവിച്ചുവെന്നുമാണ് കമൽഹാസൻ പറയുന്നത്. ഇന്നും തന്നെ ഏറ്റവും സ്പർശിച്ച നിമിഷം അതാണെന്നും തനിക്ക് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണെന്നും അദ്ദേഹം മഹാനായ നടനാണെന്നുമാണ് നെടുമുടി വേണുവിനെ പറ്റി കമൽഹാസൻ പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഒരിക്കൽ അവസാനിക്കും. വേണു ഇനിയില്ല. നിങ്ങൾ സിനിമയിൽ കാണുന്ന കണ്ണുനീർ സേനാപതിയുടേത് മാത്രമല്ല തന്റെയുമാണെന്ന് കമൽഹാസൻ പറയുന്നു. എന്തായാലും സേനാപതിയും SP കൃഷ്ണസ്വാമിയും തമ്മിലുള്ള സീനുകൾ വരുമ്പോൾ പ്രേക്ഷകരുടെ കണ്ണു നിറയുമെന്നത് കമൽഹാസന്റെ ഈ വാക്കുകളിലൂടെ മനസ്സിലാക്കാം. ചിത്രത്തിന്റെ മ്യൂസിക് ലോഞ്ച് ചടങ്ങിലും കമൽഹാസൻ നെടുമുടി വേണുവിനെ പറ്റി കണ്ണു നിറഞ്ഞ് സംസാരിച്ചിരുന്നു. ഇന്ത്യയിൽ പ്രധാനപ്പെട്ട വേഷം ചെയ്തയാളായിരുന്നു നെടുമുടി വേണു. ഈ സിനിമയിലും അദ്ദേഹം ഉണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ ഷൂട്ടിംഗ് ഇടയ്ക്ക് നിന്ന് പോയ സമയത്താണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയത്. പിന്നീട് നെടുമുടി വേണുവിനെ പോലെയുള്ള മറ്റൊരു ആർട്ടിസ്റ്റിനെ വെച്ച് അദ്ദേഹത്തിന്റെ സീനുകൾ ചെയ്യേണ്ടതായി വന്നു. അദ്ദേഹത്തെ ആ സമയത്ത് വല്ലാതെ മിസ് ചെയ്തുവെന്നാണ് കമൽഹാസൻ ചിത്രത്തിന്റെ മ്യൂസിക് ലോഞ്ച് ചടങ്ങിനിടെ പറഞ്ഞത്. അതേസമയം നെടുമുടി വേണു അവതരിപ്പിച്ച കഥാപാത്രത്തെ പുനഃസൃഷ്ടിക്കുവാനായി AI സാങ്കേതിക വിദ്യയുടെ സഹായവും സംവിധായകൻ തേടി. നന്ദു പൊതുവാളാണ് നെടുമുടി വേണുവിന് പറഞ്ഞു വെച്ച കഥാപാത്രമായി ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ചത്. നന്ദു പൊതുവാളിന്റെ മുഖത്തിന് നെടുമുടി വേണുമായി രൂപസാദൃശ്യമുള്ളതാണ് സിനിമയിലേക്ക് ക്ഷണിക്കാനുള്ള ഒരു പ്രധാന കാരണം. നന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ 2വിലൂടെ വലിയൊരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുണ്ട്. നെടുമുടി വേണു അവതരിപ്പിച്ച കൃഷ്ണസ്വാമി എന്ന കഥാപാത്രം ഇന്ത്യൻ സിനിമയുടെ ആദ്യ ഭാഗത്തിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെയാകും അതേ രൂപത്തിൽ തന്നെ നെടുമുടിയുടെ കഥാപാത്രത്തെ കൊണ്ടുവരാൻ ശങ്കർ തീരുമാനിച്ചതും. സിനിമയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെല്ലാം നെടുമുടി വേണുവിന്റെ കഥാപാത്രമുണ്ടായിരുന്നു. ഇന്ത്യന്റെ രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണം തുടങ്ങുമ്പോഴേക്കും നെടുമുടി വേണു ലോകത്തോട് വിട പറയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വിയോഗത്തോടെയാണ് ആ കഥാപാത്രം നന്ദുവിലേക്ക് എത്തിയത്. ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ട്രെയിലറും ശ്രദ്ധ നേടിയിരുന്നു. നെടുമുടി വേണുവിനൊപ്പം അന്തരിച്ച തമിഴ് അഭിനേതാക്കളായ മനോബാല, വിവേക് എന്നിവരെയും ഇന്ത്യൻ 2വിന്റെ ട്രെയിലറിൽ കാണാം. ഇന്ത്യൻ സിനിമയ്ക്ക് ഈ അതുല്യ പ്രതിഭകൾ നൽകിയ സംഭാവനകൾക്കുള്ള ആദരസൂചകമായി ഈ താരങ്ങൾ ഉൾക്കൊള്ളുന്ന രംഗങ്ങൾ CGIയിലൂടെയാണ് അണിയറ പ്രവർത്തകർ പുനഃസൃഷ്ടിച്ചത്. 2021-ലായിരുന്നു വിവേകിന്റെ മരണം. 2019-ൽ ഇന്ത്യൻ 2വിന്റെ ചിത്രീകരണം ആരംഭിച്ചു. വിവേകിന്റെ രംഗങ്ങളെല്ലാം നേരത്തെ തന്നെ ചിത്രീകരിച്ചു വെച്ചിരുന്നു. വിവേകിന്റെ കാര്യത്തിൽ വളരെ കുറച്ച് രംഗങ്ങളിൽ മാത്രമായിരിക്കും VFX ഉപയോഗിക്കുന്നത്. 2023-ലായിരുന്നു മനോബാലയുടെ അന്ത്യം. ആരോഗ്യാവസ്ഥ മോശമായതുകൊണ്ട് മനോബാലയ്ക്ക് ഇന്ത്യൻ 2വിൽ അഭിനയിക്കാൻ സാധിച്ചതുമില്ല. അദ്ദേഹത്തിന്റെ രംഗങ്ങളെല്ലാം പൂർണ്ണമായും VFXൽ തന്നെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതേസമയം 1996-ൽ ശങ്കറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കമൽഹാസൻ ചിത്രം ഇന്ത്യന്റെ രണ്ടാം ഭാഗമായ Indian 2 ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനും റെഡ് ജയന്റ് മൂവീസിന്റെ ബാനറിൽ ഉദയനിധി സ്റ്റാലിനും ചേർന്നാണ് നിർമ്മിച്ചിട്ടുള്ളത്. വിക്രം എന്ന ചിത്രത്തിന് ശേഷം അനിരുദ്ധ് രവിചന്ദ്രനും കമൽഹാസനും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് Indian 2.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.